ഇവിടെ ഒരുപാട് ആരാധകരും ഒരുപാട് എന്താ പറയുക സെലിബ്രിറ്റീസും ദിലീപേട്ടനെ കാണാൻ വേണ്ടി ബിസിനസ്സുകാരും എല്ലാവരും ദിലീപേട്ടനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഈ പറയുന്ന ആലുവയിലെ ദിലീപ് എന്ന് പറഞ്ഞ നടൻ്റെ വീട്ടിലാണ്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഒരുപാട് പേര് ആശംസകൾ അറിയിക്കാനും സത്യം തിരിച്ചറിഞ്ഞു എന്നറിയിക്കാനും എല്ലാവരും വന്നിരിക്കുകയാണ്. എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേര് എല്ലാവരും പറയുന്നത് സത്യം വിജയിക്കട്ടെ എന്നാണ്. സത്യം വിജയിക്കുന്നു എന്ന് വെച്ച് എരയോടൊപ്പമല്ല, എരയോടൊപ്പമല്ല, എരയോടൊപ്പമല്ല.
ജോക്കറെ പറഞ്ഞു കൊടുക്കാം. സെൽഫ്
ഈ പറയുന്ന പറഞ്ഞോ, ഇവിടെ AJP വന്നിട്ടുണ്ട്. നാൽത്തുണി വന്നിരിക്കുന്നു.
ഹായ്, പൊക്കിപ്പിടി പൊക്കിപ്പിടി.
ആ ഓക്കെ, പിടി ഓക്കെ.
അപ്പോൾ ജോവാക്കർ ഇപ്പോൾ നിൽക്കുന്ന ഹായ്.
ഹായ്.
അപ്പോൾ ഈ നിമിഷം ഇപ്പോൾ സമയം 4 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ ദിലീപേട്ടനകത്ത് വിശ്രമിക്കുക എന്ന് നമ്മൾ അറിഞ്ഞ വിവരം കേട്ടപ്പോൾ എന്തായാലും 1:30-യോടെയാണ് ദിലീപേട്ടൻ ഈ ആലുവയുടെ വസതിയിൽ വന്നിരിക്കുന്നത്.
അതെ, ആ
എന്തായാലും ദിലീപേട്ടൻ റെസ്റ്റിലാണ്. ഓരോ നടന്മാരും വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ലിസ്റ്റിൻ സ്റ്റീഫനൊക്കെ എല്ലാവരും വന്നു കഴിഞ്ഞു. പിന്നെ അരുൺ ഗോപി സാറ് വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് കാണാനുള്ള അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ക്യാമറമാൻ ജോവാക്കറിനൊപ്പം AJP.
Okay okay. അപ്പോൾ ദിലീപേട്ടൻ്റെ വീട്ടിലാണ്, ദിലീപിൻ്റെ വീട്ടിലാണോ ദിലീപേട്ടൻ്റെ വീട്ടിലാണോ ഉള്ളത്. ഇപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് വന്നിട്ടിരിക്കുന്നത്. 4 മണിക്കാണ് ദിലീപേട്ടൻ രണ്ടാമത് പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞത്. ഇവിടെ നമ്മുടെ മാപ്സിക്കിൻ്റെ ഒരു ഇതുണ്ട്. എന്ത് പറയുന്നത്?
ഇപ്പോൾ ലൈവാണോ?
അല്ല, ദിലീപേട്ടൻ കണ്ടിരുന്നോ? അത്
ദിലീപേട്ടൻ നമ്മൾ അവിടെ ചെന്നപ്പോൾ അവിടെ പോയും കാണാൻ പറ്റില്ല.
ആ
ഞങ്ങൾ രാവിലെ നേരത്തെ എത്തിയതുകൊണ്ട് നമുക്ക് ഹൈക്കോടതിയിൽ വെച്ച് കാണാൻ പറ്റില്ല.
ഓക്കെ
അവിടെ ഞങ്ങൾ അത്യാവശ്യം വീഡിയോ ഒക്കെ കവർ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് വണ്ടി വിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയും കാണാൻ പറ്റില്ല.
ഓക്കെ
അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
സിനിമകളൊക്കെ സിനിമ ഒരുപാട് പവി കെയർ ടേക്കർ കമ്പനിക്ക്
ജോവാക്കർ നമ്മൾ കുറേ നേരമായിട്ട് ഞാനും ജോവാക്കറും AJPയും കൂടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്നിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. എന്തായാലും ഒരു മണിക്കൂർ കൂടി നമ്മൾ നോക്കി, എന്നിട്ട് കണ്ടില്ലെങ്കിൽ
ഓക്കെ.
ഞാൻ ദിലീപേട്ടനൊപ്പം സത്യാനന്ദ വർക്ക്
പിന്നെ ഒരു മണിക്കൂർ കൂടി നോക്കേണ്ടി വരും.
അപ്പോൾ എന്തായാലും ഈ പറയുന്ന പോലെ ഓരോരുത്തരും എല്ലാവരും പല ബോസേ, എന്താ ദിലീപേട്ടൻ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടോ?
ചെയ്താണ്. കരിയറും കഴിഞ്ഞ അടുത്ത പപ്പ ചെയ്യുന്നുണ്ട്,
എന്തെങ്കിലും ചെയ്തോ?
എന്തായാലും ദിലീപേട്ടന്റെ കരിയർ ബേക്ക് ഒരുപാട് സിനിമകളുണ്ട്.
എന്താണ് ആരെങ്കിലും കണ്ടിരുന്നോ? ദിലീപേട്ടൻ കണ്ടിരുന്നോ?
ഹനീഫ് അദേനി സിനിമ
ദിലീപേട്ടനെ കണ്ടില്ല, കാണാൻ പോണ്.
ആ ആ കാണാൻ ചാൻസ് ഉണ്ടോ?
ആവുന്നുണ്ട്. പിന്നെ ഇന്ന് തന്നെ 8-ാം തീയതി തന്നെയാണ് സിനിമയുടെ ട്രെയിലർ
അപ്പോൾ ഇറങ്ങാൻ ചാൻസ് ഉണ്ടോ? വരാൻ ചാൻസ് ഉണ്ടോ?
വരും വരും വരും,
ആ കോടതി
റിലീസ് ആവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വരാന്തോടൊപ്പം
വിധിയിൽ എന്ത് പറയാനുണ്ട്?
കാരണം ഇന്ന് വൈകിട്ട് 8 മണിയോടുകൂടി
കോടതി വിധിക്ക് എന്താ പറയുന്നുള്ളത്?
കോടതി വിധിയില് തൃപ്തികരമുണ്ട്.
പപ്പ സിനിമയുടെ ട്രെയിലർ ഔദ്യോഗികമായിട്ട് റിലീസാവും.
ആ
പക്ഷേ എത്രയായാലും ഒരു മനുഷ്യന്റെ ലൈഫ് കൊണ്ടാണ് ഈ 8 വർഷം പന്താടി അദ്ദേഹം ഒത്തിരി ദുഃഖമുണ്ട്, അനുഭവിക്കുകയും ചെയ്തു.
കാരണം ഒരുപാട് പേര് പറഞ്ഞു റിലീസ് ഡേറ്റ് മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് എനിക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആണ്
ഓക്കെ ഓക്കെ.
ആരും ഇങ്ങനെ ദ്രോഹിക്കും.
ഇന്ന് രാത്രി തന്നെ പപ്പയുടെ ട്രെയിലർ റിലീസ് ചെയ്യും.
അതെ അതെ. അപ്പോൾ ദിലീപ് ഏട്ടൻ ഇറങ്ങാൻ വേണ്ടി പോവുകയാണെന്നാണ് തോന്നുന്നത്.
6 മണി കഴിയുമ്പോൾ തന്നെ ഇതിന്റെ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നതാണ് അറിഞ്ഞത് യൂട്യൂബിൽ വഴി.
ദിലീപേട്ടൻ്റെ ഫാൻസും കാര്യങ്ങളും എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും വന്നിരിക്കുന്നു. ദിലീപേട്ടനെ കണ്ട് എല്ലാവരും നല്ല ആശംസകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ പുള്ളിയുടെ വിജയത്തിൽ സത്യം ജയിക്കട്ടെ എന്നുള്ള രീതിയിൽ എല്ലാവരും നിൽക്കുന്നു. അത് തന്നെ അനിയനും എല്ലാവരും ഉണ്ട്. അതുപോലെ താരങ്ങളെല്ലാവരും വരുന്നുണ്ട്. ആലുവയിലെ വീട്ടിലാണുള്ളത്.
കിട്ടും കിട്ടും. ജനപ്രിയ നായകൻ എന്നും പറയുമ്പോൾ ദിലീപേട്ടൻ തന്നെയാണ്.
ഇപ്പോൾ ഈ പറയുന്ന ഒരുപാട് ആളുകൾ ഇവിടെ എത്തി പുള്ളിയുടെ അടുത്ത് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്.
പലരും എന്നെ പറയുന്നു, പക്ഷേ എനിക്കൊന്നും ദിലീപേട്ടനെ പോലെ അഭിനയിക്കാൻ പറ്റുന്നില്ല.
ഇതേപോലെ തന്നെ ഈ പറയുന്ന ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ട ആൾക്കാരൊക്കെ ഓരോ ഉള്ളു.
പക്ഷേ ദിലീപ് എന്ന നടനാണ് ഇത്രയും എഫേർട്ട് ചെയ്യാൻ പറ്റുന്നത്.
എല്ലാവരും കാത്തിരിക്കുകയാണ്.
ഓരോ കഥാപാത്രങ്ങളുടെ ഒരു തീക്ഷ്ണത, അല്ലെങ്കിൽ സുനിൽ ആണെങ്കിലും പാണ്ടിപ്പടയാണെങ്കിലും ചാന്തുപൊട്ടാണെങ്കിലും മാലമോഹിയാണെങ്കിലും ഡോൺ ആണെങ്കിലും ദിലീപിന്റെ കരിയറിലാണ് ചെയ്യും.
ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ വന്നു പോയി. അതുപോലെ തന്നെ പിന്നെ അഖിൽ മാരാർ വന്ന് പോയി. അങ്ങനെ ഒരുപാട് സെലിബ്രിറ്റികൾ, പിന്നെ ഇപ്പോൾ പല ബിസിനസ്സുകാർ, ബിസ്മി അങ്ങനെയുള്ള ഒരുപാട് ആളുടെ ബിസ്മി അങ്ങനെയുള്ള ആളുകൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
റൺവേ ആണെങ്കിലും ഈ കഥാപാത്രങ്ങൾ പുതിയതായിട്ട് ചെയ്യാമല്ലോ.
പുള്ളിനെ കണ്ട് തിരിച്ചു പോകുന്നുണ്ട്.
അപ്പൊ മാസമായിട്ട് കോമഡി ആയിട്ട് ദിലീപേട്ടന് ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ എന്തായാലും ദിലീപേട്ടൻ ആശംസ അറിയിക്കാനായിട്ടും ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റുന്നത് അത്ഭുതമായിരിക്കും.
ദിലീപേട്ടൻ്റെ ആ വീതിയിലാണ് എല്ലാവരും നിൽക്കുന്നത്. തിരക്കുള്ളത് കൊണ്ട് ഒരുപാട് പേരെടുത്ത് സംസാരിക്കാനോ പറയാനോ പുള്ളിക്ക് പറ്റിയിട്ടില്ല.
വെറൈറ്റി ആയിട്ടുള്ള വിക്രമായിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെ പുള്ളിയൊക്കെ എഫോർട്ടായി.
എന്തായാലും ഇപ്പോൾ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നു പോകുന്നു. വെയിലടച്ചിട്ടിരിക്കുകയാണ്. പുള്ളി ഇപ്പോൾ എന്തായാലും പുറത്തേക്ക് ഇറങ്ങും, മറ്റുള്ളവരെ കാണാൻ ചാൻസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്.
കേസല്ല, കഥ നല്ലതാണെങ്കിൽ സിനിമ വിജയിക്കും എന്ന് തന്നെ പറയാം. കേസ് ഒരിക്കലും ദിലീപിന്റെ സിനിമ കരിയർ ഒരിക്കലും ബാധിക്കില്ല.
അപ്പോൾ എന്തായാലും ഇവരെല്ലാവരും കാണാൻ പറ്റും.
പക്ഷെ ഫാമിലി കരിയറും കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വീട്ടിലൊക്കെ സമാധാനം പോയില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു എന്തായാലും ദിലീപേട്ടൻ ഇവിടെ വന്നതിൽ എന്തായാലും നമ്മളിപ്പോൾ ഇരയുടെ ഒപ്പമാണ്, അതുപോലെ തന്നെ സത്യം ജയിക്കട്ടെ എന്നുള്ള കാര്യത്തിലാണ്.
അപ്പൊ ഇപ്പോൾ ഇന്നാണ് പുള്ളിക്ക് അതിനൊരു സമാധാനം.
നമ്മളങ്ങനെ ഒരാൾക്ക് സത്യം നിഷേധിക്കപ്പെട്ടില്ല എന്ന് നമുക്ക് തോന്നരുത്. നമ്മൾ ഗൂഢാലോചന എന്ന് പറയുന്ന രീതിയിലൊക്കെയാണ് ഈ കാര്യങ്ങൾ വന്നിരുന്നതെങ്കിലും ഇതിപ്പോൾ വ്യത്യസ്തമായി 6 പേരെ ശിക്ഷിക്കുകയും അവരെ ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്ത ദൃശ്യങ്ങൾ കാലത്തെ ജോവാക്കർ തന്നെ നമ്മൾ ഓൾറെഡി ഇട്ടിരുന്ന വെച്ചതാണ്. അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ഇവരെല്ലാവരും കാണാം, എല്ലാ ബാക്കിയുള്ള കാണാം. ദിലീപേട്ടനെ രണ്ടാമത് കാണാൻ പറ്റിയിട്ടില്ല, തിരക്കിലായിരിക്കും, ഒരുപാട് ആളുകൾ വരുന്നതിൻ്റെ ബുദ്ധിമുട്ടിലൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ കുറേ വ്ളോഗുകാരും അതുപോലെ ഓൺലൈൻ മീഡിയക്കാരും ചാനലുകാരും എല്ലാവരും വന്ന് വെയിറ്റിങ്ങിലാണ്. മാക്സിമം ഒരു 10-15 മിനിറ്റ് കൂടി എല്ലാവരും വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാം പിരിയാമെന്ന് തോന്നുന്നത്. കാരണം അത്രയും ആളുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പുള്ളി എന്തെങ്കിലും വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പുള്ളിയുടെ വീട് അതാണ്. വീടിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ഇട്ടുതരാം. ഇതാണ് വീട്. ഇപ്പോൾ അടച്ചിരിക്കുകയാണ്, കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരുപാട് പേരെ അകത്തേക്ക് കയറ്റാനും പുള്ളിക്ക് പറ്റുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും പുള്ളി ഓൾറെഡി പറഞ്ഞ പോലെ നിൽക്കുന്നത്. ഞാൻ ദിലീപേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഇത്ര 8 വർഷത്തോളം അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളും കാര്യങ്ങളും എല്ലാം എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാവരും ഇപ്പം ഗ്രഹണം ബാധിച്ചാലും അത് മാറാനൊരു സമയമുണ്ട് എന്നുള്ള പോലെ ഇത്ര നാൾ അനുഭവിച്ചതിന് ഈ പറയുന്ന പല അതിനെതിരെ അഭിപ്രായങ്ങളുള്ളവരുണ്ട്. പക്ഷേ എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ഒരാൾക്ക് വന്നാലും ഇത്രയും അത് സാധാരണ ആളാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതൊരു സെലിബ്രിറ്റിയാണ്. സെലിബ്രിറ്റിക്ക് എന്തോരം ഈ പറയുന്ന പോലെ സസൂക്ഷ്മമായിട്ട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ അത് മറയ്ക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഒരു തെളിവോ കാര്യങ്ങളോ എന്തെങ്കിലും ഒരു ഹിന്റ് അതിലിട്ടിട്ട് പോകേണ്ട ഒരാളാണ്. എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. പിന്നത്തെ ബാക്കിയെല്ലാം തെളിവുകളാണ്. എന്തൊക്കെ വന്നാലും എങ്ങനെ വന്നാലും ഈ പറയുന്ന പോലെ 8 വർഷമായിട്ട് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇതിന് അതിൽ എന്തർത്ഥമാണുള്ളതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ബാക്കിയിരുന്ന് പലവർക്കും പല ആ രക്ഷപ്പെടലിൽ അല്ലെങ്കിൽ അദ്ദേഹം രക്ഷപ്പെട്ടു അല്ലെങ്കിൽ അദ്ദേഹം സത്യമായിട്ട് ചെയ്ത കാര്യങ്ങളിൽ പലർക്കും അവിടുന്ന് പല കമൻറ്റുകൾ വിടാം. ഇത് നമ്മൾ നടന്നു പോണ സമയത്ത് നമുക്ക് ഒരു നീതി കിട്ടി അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് അത് നമ്മൾ തെറ്റുകാരനെ തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോണ വഴിക്കൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഓരോ ഡയലോഗിൽ കുണിച്ചം പോലെ നമ്മൾ പറയും. അതുപോലത്തെ ഒരു പ്രസ്താവനകളായിട്ട് പല പോസ്റ്റുകളും എനിക്ക് തോന്നിയത്. നമ്മൾ നീതി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട വിധി വന്നില്ല എന്ന് കരുതിയിട്ട് അയാൾ തെറ്റുകാരനാണെന്ന് തോന്നിയില്ല, എനിക്ക് വലിയ അർത്ഥമായിട്ട് തോന്നിയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് പറഞ്ഞ പോലെ കാണാം.
ചേട്ടൻ ആർക്കപ്പാണ്?
ഞാൻ എരയ്ക്കും അതുപോലെ തന്നെ നീതിക്കും ഒപ്പമാണ്.
പൊക്കിപ്പിടി പൊക്കിപ്പിടി പൊക്കിപ്പിടി. ആർക്കൊപ്പമാണ്
ഇരയ്ക്കും നീതിക്കും ഒപ്പമാണ് ജോവാക്കറുള്ളത്. ഒരിക്കൽ പോലും ഈ പറഞ്ഞ പോലെ നീതി കിട്ടണം, അതാണ് നമുക്ക് വേണ്ടത്. നീതി കിട്ടിയെന്നാണ് എനിക്ക് തോന്നിയത്.
ഒരുപാട് പേര് എന്താ പറയാ, ഇരയുടെ ആൾക്കാരെ ഒരുപാട് ബൈറ്റ് കൊടുക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾക്ക്, അതിനെപ്പറ്റി എന്താ പറയാ?
ആ, ഇരയുടെ ആൾ വയറ്റി കൊടുക്കണം. കാരണം ഇരയ്ക്ക് ഈ പറഞ്ഞ പോലെ നഷ്ടപ്പെട്ട ഈ ആളുകളും ഈ അകത്ത് പോയേക്കുന്ന ആൾക്കാർ വെറുതെ പുറത്തേക്ക് ഇറങ്ങി പോകാൻ പാടില്ല. അവർക്ക് എപ്പോഴും ഈ പറഞ്ഞ പോലെ ശിക്ഷ, നല്ല ശിക്ഷ കിട്ടണം. എന്നിട്ട് മാത്രമേ, കാരണം നാളെ ഒരു സ്ത്രീകൾക്കും ഒരു കുഞ്ഞിനോ ഒരു അമ്മയ്ക്കോ പെങ്ങൾക്കോ ഇതുപോലെ സംഭവിക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് എന്തായാലും തക്കതായ ശിക്ഷ കിട്ടണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഈ പറഞ്ഞ ഇത്രയും സ്ക്രിപ്റ്റ് ആക്കി ചെയ്ത പരിപാടിക്ക് അവർ ചെയ്ത തെറ്റുകൾക്ക് അവർക്ക് ശിക്ഷ കിട്ടി. പിന്നെ വലിച്ചിടാൻ നോക്കിയാൽ പറ്റിയില്ല എന്ന് കരുതി കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്താണ് പറയാനുള്ളത്?
എന്തായാലും നമ്മൾ നീതിക്കൊപ്പമാണ്. ഇപ്പോൾ എന്തായാലും കൂടുതലും ഇത് വീഡിയോ ചെയ്യാൻ കാരണം ദിലീപ് നിരപരാധിയാണെന്നൊരു വാർത്ത കേട്ടപ്പോൾ തുടങ്ങിയാണ്. അല്ലെങ്കിൽ ഇതുവരെ ഞാൻ അങ്ങനെ മിണ്ടിയിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
അതെ അതെ. ഇല്ല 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 ഇല്ല.
അപ്പോൾ നമ്മൾ സർക്കാരിൻ്റെ കോടതി വിധി വന്നതിന് ശേഷം മാത്രമാണ് ദിലീപേട്ടനെ പറ്റി ഒരു പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ ഡെലിവർ ചെയ്യാൻ തുടങ്ങിയത്.
അതെ അതെ.
അപ്പോൾ ആസാം വ്യൂവേഴ്സിൻ്റെ കാര്യത്തിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ദിലീപേട്ടൻ എന്ന വ്യക്തിയെ ഒതുക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിരുന്നു. കാരണം ഞാൻ ഇഷ്ടപ്പെടുന്ന പല സിനിമകളും പലർക്കും വർക്കൗട്ട് ആവുന്നില്ല. ഇപ്പോൾ എനിക്ക് എന്താ പറയുക, മിസ്റ്റർ മരുമകനും പിന്നെ ഏ സുന്ദരാത്രികളും പിന്നെ ലൈഫ് ഓഫ് ജോസ് എനിക്ക് വർക്ക് ചെയ്തതാണ്. അപ്പോൾ പക്ഷേ ചിലർക്ക് വർക്ക് ആവുന്നില്ല. അത് നമുക്ക് എൻ്റെ മാറ്റർ അല്ല.
ഇപ്പം അതല്ല നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം എന്നുള്ളത് ഈ പറയുന്ന കാര്യത്തിൽ ആരെ പോകുന്നുള്ളൂ. നമ്മളിപ്പോഴും അതിൽ പെട്ടെന്ന് ഈ പറയുന്ന പോലെ ഇതാണെന്ന് വിചാരിക്കുന്നത് കാണാൻ പറ്റില്ല.
4 മണിയാകുമ്പോൾ ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്.
ഇപ്പോൾ ഒരു ആരാധിക വന്നിരിക്കുകയാണ്,
4 മണിയാകുമ്പോൾ ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്.
ദിലീപേട്ടനെ കാണുവാനായിട്ട് ഇങ്ങനെ പലരും വരുന്നുണ്ട്. ദിലീപേട്ടനെ കണ്ടിരുന്നോ അതിനു മുമ്പ്?
ആ, ഞാൻ കോടതിയിൽ വെച്ച് കണ്ടായിരുന്നു.
ആ, കണ്ടിരുന്നു. കോടതിയിൽ വെച്ച് കണ്ടിരുന്ന ആളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ചേച്ചി എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഫേസ് മാറ്റി വെക്കോ, മാസ്ക് മാറ്റോ?
എന്താ പറയാനുള്ളത്? ഫേസ് മാറ്റി മാസ്ക് മാറ്റി പറയും. എന്താ പറയാനുള്ളത്?
ആ, ദിലീപേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനിവിടെ വന്നിട്ട് 20 വർഷമായി. ഞാനിവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ,
ദിലീപേട്ടന് നമ്മളെ ദിലീപേട്ടനെ കാണുമ്പോൾ ദിലീപേട്ടാന്നൊന്ന് വിളിക്കുമ്പോൾ പുള്ളിക്കാരൻ ചിരിച്ചങ്ങ് പോവുള്ളൂ. അങ്ങനെ എത്രയോ പടത്തിൽ എത്രയോ നടിമാർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഞങ്ങൾ ആരും കേട്ടിട്ടില്ല.
ചേച്ചി ആർക്കൊപ്പമാണ് ശരിക്കും നിൽക്കുന്നത്?
ഞാൻ ദിലീപേട്ടനൊപ്പം തന്നെയാണ്. എന്തായാലും ദിലീപേട്ടൻ്റെ കൂടെ തന്നെയാണ് ഞാൻ.
ഓ, ഒരുപാട് പേര് ദിലീപിന്റെ സിനിമകൾ കാണാണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ദിലീപേട്ടന്റെ സിനിമകൾ വരുമ്പോൾ ഭയങ്കരമായിട്ട് എതിർക്കുന്ന ഒരുപാട്, ചേച്ചി ഒരു സ്ത്രീയാണല്ലോ, അപ്പൊ സ്ത്രീകൾ ദിലീപേട്ടനെ ക്രൂശിക്കുന്നത് കാണുമ്പോൾ എന്താ തോന്നുന്നത് ചേച്ചി?
തെറ്റുകാരാണെങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ ദിലീപേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആ വിധി വന്നു.
ഇപ്പൊ വിധി വന്നല്ലേ ഇന്ന്, നിരപരാധിയാണെന്നോ കുറ്റവിമുക്തൻ തന്നെ പറഞ്ഞു വന്നേക്കുന്നത്.
ആ ആ അതെ അതെ, നിരപരാധിയാണ്, കുറ്റവിമുക്തനാണെന്നാണ് പറഞ്ഞത്.
അത് ദിലീപേട്ടനെ ആരെങ്കിലും ചതിച്ചതായിരിക്കാമെന്നാണ് ഞങ്ങളുടെ ഒട്ടുമുക്കാലും പേരുടെ വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പറഞ്ഞില്ലേ, ദിലീപേട്ടനെ ഇവിടെ എപ്പോഴും ഞങ്ങൾ ഇവിടെയൊക്കെ വരുമ്പോൾ ദിലീപേട്ടനെ കാണാറുണ്ട്. ദിലീപേട്ടൻ എപ്പോഴും ദിലീപേട്ടാന്ന് വിളിക്കുമ്പോൾ ഒരു ചിരി മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു രീതിയിൽ ദിലീപേട്ടൻ ഇന്നുവരെ അങ്ങനെ. ഞാനും സിനിമാ ഫീൽഡിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ടുള്ള ആളാണ്.
ഒരു സിനിമ നടന്റെ ഒരു പ്രൗഢി ദിലീപേട്ടൻ കാണിക്കാറുണ്ടോ പുറത്തിറങ്ങി നടക്കുമ്പോൾ?
അത് കാണിക്കാറില്ല, അത് കാണിക്കാറില്ല.
ചിലപ്പോ അതുകൊണ്ടായിരിക്കോ ദിലീപേട്ടനെ ഒതുക്കാൻ വേണ്ടി ഇപ്പൊ ഈ കേസ് ശ്രമിച്ചത്?
അങ്ങനെ ആയിരിക്കുകയല്ല. കാരണം ദിലീപേട്ടന് സിനിമ, ദിലീപേട്ടൻ ആദ്യം ഒരു അവസരത്തിലൊക്കെ നല്ലൊരു ചെറിയ നടനായിട്ട് ഉയർന്നു വന്നൊരു വ്യക്തിയാണല്ലോ. അപ്പൊ അങ്ങനെയാണല്ലോ വന്നത്.
പണ്ട് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്നതാണല്ലോ സിനിമകളിൽ.
അപ്പം ചിലർക്ക് അതൊരു ഇതായി ഒന്ന് അടിച്ച് നിർത്തിക്കളയാന്നുള്ള തോന്നലുണ്ടോ ഉള്ളവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ ആയിരിക്കാം.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ ദിലീപേട്ടൻ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരാളാണോ?
ദിലീപേട്ടൻ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആളൊന്നുമല്ല.
അല്ല, വീട്ടിൽ തന്നെ ഇരിക്കേണ്ട ആളാണോ?
അല്ലല്ലല്ല, തീർച്ചയായിട്ടും അല്ല.
സിനിമകൾ ചെയ്യണോ?
പിന്നെ ദിലീപേട്ടന്റെ അടുത്ത പടം റിലീസാവുമല്ലേ, നമ്മുടെ എന്നാ ബിഗ് ബോസിൽ വിജയിയായ അനു നായികയായിട്ടൊരു പടം ഇപ്പൊ ഉടനെ ഉണ്ടല്ലോ,
ബബ്ബ
അനുമോളായിട്ടാ?
അനുമോളുമായിട്ട്, അനുമോൾ നായികയായിട്ട് വരുന്ന ഏത് പടമാണെന്ന് അതറിയില്ല.
അതേത് പടം?
അങ്ങനെ ന്യൂസ് വരുന്ന കേട്ടോ, നമ്മുടെ എന്താ ഇതിൽ വരുന്നതാണ്, ശരിക്കും എനിക്കറിയില്ല. എന്തായാലും ദിലീപേട്ടൻ തെറ്റുകാരനല്ല എന്നുള്ളതാണ്. കാരണം ദിലീപേട്ടൻ കയറി അന്ന് മുതൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഒത്തിരി തിരി കത്തിച്ചിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ദിലീപേട്ടന് ഡൈവോഴ്സ് ആയതിനു ശേഷം ഒരു മോളുണ്ടല്ലോ. നമ്മളും മക്കളെ വളർത്തുന്നതാണല്ലോ.
അതെ അതെ,
സൈഡിലേക്ക് കാർ വരുന്നു.
നമ്മളും മക്കളെ വളർത്തുന്നതായത് കൊണ്ട് തന്നെ ഒരു അമ്മ എന്ന നിലയിൽ ദിലീപേട്ടൻ ഒരു മോളുള്ള മീനാക്ഷി എന്നൊരു കുട്ടിയുള്ളത് കൊണ്ട് തന്നെ ദിലീപേട്ടൻ അതിനകത്തുനിന്ന് കണ്ടിട്ടുണ്ട്.
അപ്പൊ ചേച്ചി മീനാക്ഷി കണ്ടിട്ടുണ്ടോ? അപ്പൊ
മീനാക്ഷിയെ കണ്ടിട്ടുണ്ട്, കാവ്യ മാധവത്തിനൊക്കെ.
മീനാക്ഷി ആളെങ്ങനെയുണ്ട്?
മീനാക്ഷി മിടുക്കിയല്ലേ, മീനാക്ഷിയെ പറ്റി എന്ത് പറയാനാ. എന്നൊക്കെ
അല്ല, നമ്മൾ ചേച്ചി മറ്റേ ഒരു കാണുന്നൊരു ആളാണല്ലോ.
മീനാക്ഷി എന്ന് പറയുമ്പോ കാണൂന്ന് പറഞ്ഞാൽ അധികം നമ്മുടെ അടുത്ത് അധികം ഒന്നും സംസാരിക്കത്തില്ല. എന്നാ വെച്ചാൽ പുള്ളിക്കാരി എന്ന് പറഞ്ഞ പുള്ളിക്കാരിയുടെ ഒരു മെത്തേഡ് അതാണ്. പുള്ളിക്കാരിയുടെ ആ സ്റ്റാൻഡേർഡ് അനുസരിച്ചും ആ ഡോക്ടറിന് പഠിക്കുന്നതെന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡോക്ടറായതിനു ശേഷം ഞാൻ കണ്ടില്ല കേട്ടോ, അല്ലാതെയൊക്കെ കാണാറുണ്ട്.
ഇപ്പൊ ഡോക്ടർ ആയല്ലോ.
ചേച്ചി സന്തോഷം,
എനിക്ക് ദിലീപേട്ടന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ വിധിയാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ രാവിലെ തന്നെ ഞാൻ കോടതിയിലെത്തി. അതിൻ്റെ പുറത്ത് നിന്ന് ദിലീപേട്ടൻ കയറുന്നതും തിരിച്ച് മോചിതനായി ഇറങ്ങി വരുന്നതും മറ്റുള്ളവരെ പോലെ അതിൽ കൊണ്ടുപോകുന്നതും ഒക്കെ നേരിട്ട് കണ്ടിട്ടാണ് ഞാൻ ഇന്ന് വന്നത്.
വളരെ സന്തോഷത്തിലാണ്.
എനിക്ക് പല്ലുവേദനയായിരുന്നു, എന്നാലും ഞാനിപ്പോൾ പല്ലെടുത്തിട്ട് സാറിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്.
അപ്പോൾ
ഓക്കെ.
ദിലീപേട്ടൻ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ആലുവാക്കാർക്ക്, മറ്റുള്ളവരുടെ കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ല, ആലുവയിലുള്ള ഒട്ടുമുക്കാലും പേർക്ക് ദിലീപേട്ടൻ മോചിതനായതിൽ വളരെയേറെ സന്തോഷം.
ഈ 8 വർഷമായിട്ട് ഈ വിധി വന്നതിന് ചേച്ചിക്ക് എത്ര സങ്കടമുണ്ടോ? 8 വർഷം കൊണ്ടാണ് ഈ വിധി വന്നത്.
ഒരു കുടുംബം നശിച്ചു പോകാനായിട്ട് ഇത് പോരെ?
8 വർഷം ആയപ്പോഴാണ് വിധി വന്നത്. അതിന് ഞങ്ങളെല്ലാവരും ദിലീപേട്ടൻ ഒരു ഫാനായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയായിരിക്കും, വിധിയാണോ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിലും ഞാൻ പറഞ്ഞില്ലേ, ഏത് കോടതിയായാലും ആരൊക്കെ എന്തെല്ലാം പറഞ്ഞാലും തമ്പുരാൻ ഒരു വിധി കൽപ്പിക്കും. കോടതിയേക്കാൾ വലിയൊരു വിധി തമ്പുരാനാണ് നിശ്ചയിക്കുന്നത്. അതിൽ നിന്ന് ദിലീപേട്ടൻ മോചിതനായി, അതിൽ വളരെ സന്തോഷമുണ്ട്.
ഓക്കെ ചേച്ചി. അപ്പോൾ അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് ദിലീപേട്ടനെ കണ്ടുകൊണ്ട് പോവുകയാണ്. പുതിയൊരാൾ ബിസിനസ്സിലെ പല പല ബിസിനസ്സുകാരും വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം, ദിലീപിനെ ഇങ്ങനെ പറയുന്ന ഒരു ആൾക്ക് നമുക്ക് അത്യാവശ്യം ഈ പറയുന്ന പോലെ ഒരു സന്തോഷം പോകുന്ന അതിന് സംഭവത്തിൽ ഈ പറഞ്ഞ പോലെ
ആളെ ഒന്ന് ഹായ് കാണിക്കാം, നമുക്ക് എന്തെങ്കിലും ഒരു പ്രൊമോഷൻ കിട്ടും.
പിന്നെ ഞാൻ വന്നതിന്റെ പ്രധാന വിഷയമേ, ഞാനൊരു ക്യാൻസർ രോഗിയായിരുന്നു ആണ് ഇപ്പം നിലവിൽ.
ആ ആ
അപ്പോൾ സാറിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒന്ന് ചോദിക്കാമെന്നും കൂടെ കരുതി വന്നതാണ്.
ആ ആയിക്കോട്ടെ.
കാണാൻ പറ്റുമെങ്കിൽ കാണാം, അല്ലെങ്കിൽ വേണ്ട.
അറിയില്ല, നമുക്കറിയില്ല, നമ്മൾ മീഡിയക്കാർ മീഡിയയിൽ നിൽക്കുന്നതാണ്.
ആ, അതറിയില്ല.
അപ്പോൾ എന്തായാലും ദിലീപ് എന്ന് പറയുന്ന ഇത് വന്നിട്ടുണ്ട്. ചേട്ടാ, ദിലീപ് ഏട്ടൻ ഇപ്പം എങ്ങനെ ഇറങ്ങാൻ ചാൻസ് ഉണ്ടോ ചേട്ടാ? അതെ, നിങ്ങൾ എവിടെയെങ്കിലും പോകുന്നുണ്ടോ പുള്ളി? അറിയില്ല, ഒന്നും പറഞ്ഞില്ല. ചേട്ടൻ്റെ പേരെന്താ? തമിഴ്നാടാ? Okay okay. തമിഴ്നാട്ടിലെ ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. ദിലീപേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത്. ദിലീപേട്ടനെ കാണാൻ വേണ്ടി ഒരുപാട് ആളുകൾ വന്ന് വാതിലടക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പോയിക്കാണ്. ദിലീപേട്ടൻ ഇപ്പം ഇറങ്ങാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താ ചെയ്യുക, എല്ലാവരും വന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ആളുകൾ ഈ പറഞ്ഞ പോലെ ദിലീപേട്ടൻ കാണാൻ വന്നാണോ? എന്താ പേരെന്താ?
വിജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ. ജയകൃഷ്ണൻ ദിലീപേട്ടൻ കാണാൻ എന്താ പറയാനുള്ളത്?
പറയാനില്ല.
സന്തോഷമായ? എന്താ സന്തോഷം കാരണം?
എന്നെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇതിനു മുമ്പ് പിന്നെ കണ്ടിട്ടില്ല, ഇന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചോ?
കണ്ടിട്ടില്ല.
ദിലീപേട്ടനെ കാണാൻ വേണ്ടി ദിലീപേട്ടൻ്റെ വീടിന് മുമ്പിൽ ജയകൃഷ്ണൻ ആരാധകൻ വന്നിട്ടുണ്ട്.
ഒരു കൊച്ചാരാധകൻ.
എന്ത് പറയുന്നു ഈ പറയുന്ന പോലെ കാണാൻ പറ്റാത്തതിൽ? ആദ്യമായിട്ടാണ്. ഭയങ്കര ഇഷ്ടമാണ് ദിലീപേട്ടനാ. ഏത് സിനിമയാണ് ഇഷ്ടം ദിലീപേട്ടൻ്റെ?
മറ്റേ Diana, Diana.
Diana. Okay, Diana
Okay, ring master.
ring master. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പം എത്രയിലാണ് പഠിക്കുന്നത് മോൻ?
എഴുതി എഴുതി.
ഏഴിലാ? ഏത് സ്കൂളിലാ?
സെന്റ് മേരീസ്.
സെൻറ്റ് മേരീസിലാ. ഓക്കെ, ഭയങ്കര ഹാപ്പിയാണ്. ദിലീപേട്ടനെ കാണാൻ ഒറ്റയ്ക്ക് വന്നത്? വേറെ ആരുണ്ടോ കൂടെ?
കൂട്ടുകാർ.
കൂട്ടുകാരുണ്ട് കേട്ടോ. ആരും കാണാനില്ല.
കാണാൻ പറ്റും.
അല്ല, ഫ്രണ്ട്സ് എന്ത് ചെയ്യുന്നുണ്ട്?
കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവർ വിളിക്കാൻ വേണ്ടായില്ലേ?
കാണാൻ പറ്റും.
പറ്റുമായിരിക്കും.
പറ്റുമായിരിക്കും, അറിയില്ല. എന്തായാലും ദിലീപേട്ടനെ കാണാൻ വേണ്ടി ജയകൃഷ്ണൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആലുവ സെൻറ്റ് മേരീസിലെ പയ്യൻ വന്നിരിക്കുകയാണ്. ഭയങ്കര ഹാപ്പിയിലാണ് ദിലീപേട്ടൻ്റെ ഇതിൽ നിന്നാണ് പറയുന്നത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം?
വേറൊന്നുമില്ല.
ആ ഒറ്റ സിനിമ മാത്രം ഇഷ്ടമുള്ള ഏതാണ് പാടുന്നത് ദിലീപേട്ടൻ്റെ?
വേറെ സിനിമ ഇഷ്ടമുള്ള?
വേറൊന്നുമില്ല.
സൗണ്ട് തോമ ഉണ്ടില്ലേ? സൗണ്ട് തോമ അതുണ്ട്.
അപ്പോൾ ദിലീപേട്ടനെ കാണാൻ വേണ്ടി ഇങ്ങനെ ആരാധകർ ഓരോരുത്തരായിട്ട് ചെറിയ കുട്ടികൾക്ക് വരെ ദിലീപേട്ടനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് 8 വർഷത്തിന് ശേഷമുള്ള ദിലീപരെല്ലാം സന്തോഷത്തിലാണ്. അപ്പോൾ എന്തായാലും ജയകൃഷ്ണൻ കൂട്ടുകാരെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജയകൃഷ്ണൻ, ഓക്കെ, ജയകൃഷ്ണനെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ ഓരോരുത്തരായിട്ട് വന്നിട്ടിരിക്കുന്നു. ദിലീപേട്ടൻ ഇപ്പോൾ ഇറങ്ങാൻ കഴിയില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സ്റ്റാഫ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അദ്ദേഹം തമിഴ്നാട്ടിലുള്ള ആളാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, കാണാം. വീണ്ടും സന്ധിക്കും പറയും. വണക്കം.
കാണാൻ പറ്റില്ലേ?
കാണാൻ പറ്റില്ല.